കുറേ പേര് ആവശ്യപ്പെട്ട ഒരു വീഡിയോ ആണ് ഇത്. അപ്പോൾ ഇത് വിശ്വാസമുള്ളവർ മാത്രം കണ്ടാൽ മതി. ഇതേക്കുറിച്ച് കുറച്ച് പഠിച്ചതിന് ശേഷം മാത്രമാണ് ഞാനിത് പറയുന്നത് കേട്ടോ. ഞാനിവിടെ ഒരു മൂന്ന് പേഴ്സ് വെച്ചിട്ടുണ്ട്. അതിൽ ഈ പേഴ്സ് ഞാൻ നേരത്തെ ഉപയോഗിച്ചിരുന്ന പേഴ്സാണ് കേട്ടോ. ഇത് ഇതിലിപ്പോൾ എം ടി ആണ്. ഈ രണ്ട് പേഴ്സ് ഇപ്പോൾ എം ടി ആയിട്ടാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇതിലൊന്നുമില്ല. അപ്പോൾ ഇത് ഞാൻ എന്തുകൊണ്ടാണ് മാറിയതെന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് അധികം പൈസയൊന്നും വെക്കാൻ പറ്റത്തില്ല. ഇത് കണ്ട ഇപ്പോൾ ഒരു ഒരു അമ്പതിനായിരം രൂപയോ കുറച്ച് നോട്ട് അധികം വെച്ചാൽ ഇത് ഭയങ്കര ഇങ്ങനെ ബബ്ലി ആയിട്ടിരിക്കും. അത് അടക്കാനൊക്കെ പ്രയാസമാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് വലിയ സൗകര്യങ്ങളുള്ളൊരു പേഴ്സ് വാങ്ങിച്ചു. കണ്ടോ, ഇതിലൊരുപാട് പൈസ ഇരിക്കും. ഇവിടെ ഒരു ലക്ഷം, ഇവിടെ ഒരു ലക്ഷം വരെ ഇരിക്കും. ഇതിൽ ഞാനിപ്പോൾ രണ്ട് എ ടി എം വെച്ചിട്ടുണ്ട്. വേറെ ഒന്നുമില്ല കേട്ടോ. ഇതിൽ ഒരു ബസ് ടിക്കറ്റോ അല്ലെങ്കിൽ നമ്മുടെ ഹോസ്പിറ്റലിലെ ചീട്ടോ അല്ലെങ്കിൽ ബില്ലുകളോ ഒന്നും ഇതിൽ. ഈ പേഴ്സ് എപ്പോഴും ഇതുപോലെ വൃത്തിയായിട്ടും നല്ല ഇതായിട്ട് സൂക്ഷിക്കണം. കാരണം ഇത് നമ്മൾ പണം സൂക്ഷിക്കുന്ന ലോക്കറുകളും ഈ ഇതുപോലെ പേഴ്സുകളൊക്കെ എപ്പോഴും നമ്മൾ ഭംഗിയായിട്ട് തന്നെ സൂക്ഷിക്കണം. ഇതിലിപ്പോൾ ആകെ ഒരു പത്ത് രൂപയുണ്ട്, പത്ത് രൂപ പതിനൊന്ന് രൂപയുണ്ട് കേട്ടോ, പതിനൊന്ന് രൂപയുള്ളൂ. പക്ഷേ ഇത് എൻ്റെ മനസ്സിൽ ഈ പേഴ്സ് നിറച്ച് പൈസ ഉണ്ടെന്നുള്ളതാണ്. ചിലപ്പോൾ നമുക്കിതിലൊരു അഞ്ഞൂറ് രൂപയേ ഉണ്ടാകത്തുള്ളൂ. ഏ പക്ഷേ നമ്മുടെ മനസ്സാണ്, നമ്മുടെ മനസ്സിൽ ഈ പേഴ്സ് നിറഞ്ഞിരിക്കുന്നതായിട്ട് നമുക്ക് സങ്കല്പിക്കാം. അപ്പോൾ ഈ പേഴ്സ് ഇതുപോലെ എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കണം, അതൊരു കാര്യം. രണ്ടാമത്, നമുക്ക് ഒരു ഇതുപോലെ ഒരു ചെറിയ പേഴ്സ് നമുക്കുണ്ടെങ്കിൽ അതിൽ നമുക്കെല്ലാ കാർഡുകളും, നമ്മുടെ എന്താണ് തിരിച്ചറിയൽ കാർഡ്, ആധാർ കാർഡ്, എന്തെല്ലാം കുന്തം കുറുവടി എല്ലാം, ഹോസ്പിറ്റൽ കാർഡ്, എല്ലാ സാധനങ്ങളും നമുക്ക് ഇതിൽ മാറ്റി സൂക്ഷിച്ച് വെക്കാം കേട്ടോ. പണത്തെ നമ്മൾ ബഹുമാനിക്കണം. പിന്നെ പണം നമ്മൾ സൂക്ഷിക്കുന്നതിനോടൊപ്പം പണം നമ്മുടെ പണമായിരിക്കണം. നമ്മളൊരാളെ ചതിക്കുകയോ വഞ്ചിക്കുകയോ പറ്റിക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. എപ്പോഴും നമ്മുടെ പണം നമ്മുടെ സ്വന്തമായിരിക്കണം. പണത്തെ നമ്മൾ ബഹുമാനിക്കണം. പണം ഇതേപോലെ അടുക്കി പെറുക്കി എപ്പോഴും പണം ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് അതിനെ സ്നേഹിക്കണം. നമ്മൾ ആവശ്യങ്ങൾക്കെടുത്ത് ചിലവാക്കുകയും വേണം. അല്ലാതെ പിശുക്കി നമ്മൾ വെക്കണമെന്നല്ല, നമ്മൾ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളതാണ് പണം. പണം നമ്മൾ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയും വേണം. പിന്നെ ഇത് നമ്മുടെ സ്വന്തം പണമായിരിക്കണം. നമ്മൾ ഒരാൾക്ക് പണം കൊടുക്കാനുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കടം വാങ്ങിച്ചിട്ട് നമ്മൾ ഈ പണം നമ്മുടെ പേഴ്സിൽ വെച്ചുകൊണ്ടിരുന്നാൽ അതുകൊണ്ട് ഒരു ഗുണവുമില്ല കേട്ടോ. പിന്നെ നമുക്ക് സമാധാനമായിട്ട് കിടന്നുറങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സത്യസന്ധമായ പണമായിരിക്കണം ഇത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഉറക്കം നഷ്ടപ്പെടും. അതുകൊണ്ട് എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് കുറച്ച് ശ്രദ്ധിക്കണേ. പിന്നെ അതുകൂടാതെ എനിക്ക് പറയാനുള്ളത്, പണം വന്നും പോയും എല്ലാം ഇരിക്കും അല്ലേ നമ്മുടെ ജീവിതത്തിൽ. പണം ഇതെല്ലാം ഓരോ ആവശ്യങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കുന്ന പണമാണ്. നമുക്ക് പണം ഇല്ലാതെ നമ്മൾ അയ്യോ എനിക്ക് പണമില്ലല്ലോ, ഞാൻ ദരിദ്രനാണല്ലോ, അല്ലെങ്കിൽ എനിക്ക് കടമുണ്ടല്ലോ, അങ്ങനെയൊന്നും ഒരിക്കലും ചിന്തിക്കരുത്. നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഇതെല്ലാം എനിക്ക് സാധിക്കും, എന്നെക്കൊണ്ട് ഇതെല്ലാം നടക്കും എന്ന് മാത്രം പോസിറ്റീവായിട്ട് ചിന്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പണം നമ്മളറിയാതെ നമ്മുടെ കയ്യിലോട്ട് വന്നുകൊണ്ടിരിക്കും. ഈ പണം പണമെല്ലാം നമ്മൾ അടുക്കി കെട്ടി വെക്കുന്നതല്ലല്ലോ, ഓരോ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതല്ലേ പണം. അപ്പോൾ പണം വരും പോകും. എപ്പോഴും പണത്തെ സ്നേഹിക്കുക, അടുക്കി അടുക്കി പെറുക്കി നല്ല ഭംഗിയായിട്ട് പണത്തെ വെക്കുക, പോസിറ്റീവ് കാര്യങ്ങൾ ചെയ്യുക, നെഗറ്റീവായിട്ടുള്ള പണം സൂക്ഷിക്കാതിരിക്കുക, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അങ്ങനെയാണെങ്കിൽ എപ്പോഴും നിങ്ങളുടെ പേഴ്സും നിങ്ങളുടെ ലോക്കറും നിങ്ങളുടെ എ ടി എമ്മും എല്ലാം നിറ നിറയെ പണം ഉണ്ടാകും.